KKR fashion ഹബിന്റെ ലൊക്കേഷൻ വരുന്നത് എവിടെ വെച്ചാൽ, നമ്മളെ location Vengara health centre, police station കഴിഞ്ഞാൽ ഹെൽത്ത് സെൻറ്റർ, ഹെൽത്ത് സെൻറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ ഷോപ്പ് വരുന്നുണ്ട്. ഇവിടെ ഇതിൽ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ അടിക്ക് മുകളിലാണ് ഇതിനൊക്കെ ഒരു 3 ഫ്ലോറാണ് ഇത് വരുന്നത്. അപ്പോൾ തന്നെ അടിയിൽ സ്റ്റോറിലാണ്, താഴത്താണ് ഇത് വരുന്നത്. ഈ താഴത്ത് വരുന്നത് കൊണ്ട് സെക്ഷൻ, ഓരോ സെക്ഷൻ ഞാൻ പറഞ്ഞുതരാം. ഫ്ലവർ ഉണ്ട്, പിന്നെ ബെഡ്ഷീറ്റുകളുണ്ട്, പിന്നെ ബുക്സുകളുണ്ട്, പിന്നെ നമ്മളെ സാനിറ്ററി ഐറ്റംസുകൾ ഒരുപാടുണ്ട്. ഒക്കെ ചെറിയ ചെറിയ പ്രൈസിൽ കൊടുക്കണം. പിന്നെ ഇങ്ങനെ ഇതൊക്കെ നമ്മൾ ഓരോ ഐറ്റംസ്, ഇതൊക്കെ കുറച്ച് സാമ്പിളാണ്. ഇതൊക്കെ ഉണ്ട്. ഇത് ബ്രാൻഡിൻ്റെ കണ്ടില്ലേ, ബ്രാൻഡിൻ്റെ സാധനങ്ങളൊക്കെ. ഇതൊക്കെ ഒരു 10,000 റുപ്യ MRP വരുന്ന സാധനമാണ്. ബ്രാൻഡ് കണ്ടില്ലേ, ഈ ബ്രാൻഡിൻ്റെ സാധനമൊക്കെ ഇവിടെ നമ്മളടുത്ത് ഒരുപാടുണ്ട് ആവശ്യമുള്ള. പിന്നെ MRP ഒക്കെ 9499. ഇങ്ങനത്തെ ഒരുപാട് സാധനങ്ങൾ 10-ന്റെ അടുത്തുള്ളതല്ല. അതൊക്കെ ഷൂകൾ ഞാൻ പറയുന്നത് നല്ല നല്ല ഷൂകൾ വേറെ ഒരുപാടുണ്ട് കേട്ടോ. നമുക്ക് ചെയ്യാം, ഒരുപാട് സാധനങ്ങളുണ്ട്. ജെൻസ് ആയിട്ടും ലേഡീസ് ആയിട്ടും നമ്മളിതിലുണ്ട്. പിന്നെ നമ്മളിങ്ങനെ പോന്നിട്ട് നിങ്ങൾ ഫാൻസി നമ്മൾ കാണിച്ചാണ്, നമ്മൾ ഒരുപാട് ഫാൻസി കാണിച്ചിരുന്നതാണ്. ഫാൻസി നമ്മൾ കാണിക്കേണ്ടതാണ്. ഫാൻസി ഇത് നല്ല ഫാൻസി, ഇതൊന്നും കാണാൻ കിട്ടില്ല കേട്ടോ. റിയൽ ഗോൾഡ് ഫാൻസിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എങ്ങനെയാ നല്ല ഒറിജിനൽ റിയൽ ഗോൾഡ് കേട്ടോ. അത്യാവശ്യം നല്ല റിയൽ ഗോൾഡിൻ്റെതാണ്. അപ്പോൾ അടുത്തിങ്ങനെ വന്നിട്ട് കോസ്മെറ്റിക്സിലെ ഐറ്റംസ്, നമ്മൾ കോസ്മെറ്റിക്സ് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പിന്നെ നമ്മൾ ഹൗസ് ഹോൾഡ് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ചെറിയ ചെറിയ ഞാൻ മേലെ കാണിച്ചു തരാം. ബാഗ് പിന്നെ ഇതിലൊക്കെ ഇങ്ങനെ ആഡ് ചെയ്യലാണ്. മേലെ നമ്മളെടുത്ത് ഇങ്ങനെ ഓരോന്നോരോ ആഡ് ചെയ്ത് ഇങ്ങനെ സാധനം ഇങ്ങനെ ഇതാക്കും. കുറച്ച് നല്ല കുറച്ച് ക്വാളിറ്റി കൂടിയ ബ്രാൻഡിൻ്റെ സാധനങ്ങളുണ്ടാവും. അപ്പോൾ നമ്മൾ പ്രൈസ് കൂടും. പ്രൈസ് കുറഞ്ഞതൊക്കെ കോസ്മെറ്റിക്കാണ്. ഡയപ്പറുകൾ, ടോയ്സ്, ഡ്രസ്സ്, ബാഗുകൾ, ഓർണമെൻറ്റ്സ്, പിന്നെ ഐറ്റംസ് ഓരോ. ഇനിയിപ്പോൾ ഇതിൻ്റെ അടിയിൽ ഇപ്പോൾ വാൾപേപ്പർ ഐറ്റംസിന് വേറെ ഉണ്ട്, മാറ്റുകളുണ്ട്, നമ്മളെ കുഷൻ ഐറ്റംസുകളുണ്ട്. പിന്നെ ഒരുപാട് കാറ്റഗറിയിലുള്ള ഇലക്ട്രോണിക്സ് ഫ്രണ്ടിലാണ്. കുറച്ച് ഇലക്ട്രോണിക്സ് നമ്മളിപ്പോൾ സ്റ്റാർട്ട് ആയിട്ടില്ല, നമുക്ക് കൊടുക്കണില്ല. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇതിൽ വരുന്നത്. അപ്പോൾ നമ്മൾ സ്ഥലം വരുന്നത് Vengara KKR fashion hub, fashion KKR fashion hub, KKR brand hub എന്നൊക്കെ പറയും. നമ്മൾ വേറെ രണ്ട് ഇതായിട്ടാണ് ഇത് വരുന്നത്. KKR fashion ഹബിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഡെയിലി അപ്ഡേഷൻ ഉണ്ടാവും യൂട്യൂബിൽ. അപ്പോൾ നിങ്ങൾ യൂട്യൂബ് എപ്പോഴും എന്ത് ചെയ്യുക, ഇത് വാച്ച് ചെയ്യുക, എന്നെ ഫോളോ ചെയ്യുക. ഓഫർ കിട്ടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നല്ല നല്ല ഓഫറിൽ. ഇതൊക്കെ കാറ്റഗറി, ഇതൊക്കെ ഈ സാധനങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ടാവും. നമ്മളൊക്കെ മുമ്പ് വന്നവർക്ക് അറിയാം, നമ്മൾ ഒരുപാട് കുട്ടികൾ വാങ്ങിക്കൊണ്ടേനു. ഇതൊക്കെ ഓൺലൈനിലാണ് നമുക്കൊരു 30, 40, 50% ഡിസ്കൗണ്ട് തന്നെ കിട്ടും. ഓൺലൈനിനാളും കുറവ്. അതായത് ഓൺലൈനിൽ ടോയ്സ് നമുക്ക് ഒരുപാട് വരാനുണ്ട് കേട്ടോ. ടോയ്സ് നോക്കണ്ട. ഇത് നമ്മളവിടെ നമ്മളെ കാറ്റഗറി ഇത് ചെറിയ കുട്ടികൾക്ക് മുമ്പൊക്കെ നമ്മൾ വലുതായാലും ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ എക്സസൈസിന് ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ ഇപ്പൊ ചെറിയ പ്രൈസ് കൊടുത്തു. ഞാൻ പ്രൈസ് പറയാത്തെന്ന് വെച്ചാൽ ഇതിന് പ്രൈസ് അങ്ങനെ പറഞ്ഞ ആവശ്യം നിങ്ങൾക്ക് അറിയാം. ഞാൻ എൻ്റെ ഷോപ്പിൽ വരുന്നവർക്ക് അറിയാം ഇവിടുത്തെ പ്രൈസ് എത്രയാണെന്നൊക്കെ. കാരണം എൻ്റെ പ്രൈസ് അറിയില്ല. ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞു. അപ്പോൾ നിങ്ങളൊരു ഓൺലൈനിലൊരു 500 രൂപേൻ്റെ സാധനമാണ് എൻ്റെ അടുത്ത് 250, 300 ആ റേഞ്ചിലുണ്ടാവുള്ളൂ.
ഇത് ഹൗസ് ഹോൾഡ് സാധനങ്ങളാണ് ഇതിൽ ഫുള്ള് ഉണ്ട്. ഹൗസ് ഹോൾഡ് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഞങ്ങൾ പറഞ്ഞാൽ നമുക്ക് ഡ്രസ്സാണ് ഇതിൽ മെയിനായിട്ട് ഞാൻ എപ്പോഴും പറഞ്ഞത്. ഡ്രസ്സുകളാണ് ഇതിൻ്റെ ഏറ്റവും കൂടുതൽ വരുന്നത്. ഡ്രസ്സിൻ്റെ സാധനങ്ങളാണ് ഇത് മൊത്തം വരുന്നത്. കുറേ ആൾക്കാർ ചോദിച്ച സാരി, നമ്മൾ ഓണത്തിന് ഒരുപാട് സാരി ഉണ്ട് വന്നിട്ടുണ്ട്. ആവശ്യക്കാരുടെ പോരുണ്ട്. ബെഡ്ഷീറ്റുകൾ നമ്മുടെ അടുത്ത് ഒരുപാടുണ്ട്. ജീൻസിൻ്റെ ഡ്രസ്സുകളൊക്കെ നിങ്ങൾക്ക് അറിയില്ലോ, നമ്മുടെ അടുത്ത് ഒരുപാട്. എത്ര ജീൻസിൻ്റെ പ്രൈസ് കുറഞ്ഞു കിട്ടുന്ന ഒരു ഷോപ്പ് നിങ്ങൾക്ക് വേറെ എവിടെയും കാണാൻ പറ്റില്ല. ജീൻസിൻ്റെ ഡെനിമിൽ ഒരുപാട് സാധനം നമ്മുടെ അടുത്തുണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത്തുള്ള ഐറ്റംസ് ആട്ടോ. ഡെനിമിൽ ലേഡീസിന് അത്യാവശ്യം സൈസും ഉണ്ട്, നല്ല സൈസുള്ള സാധനമാണ്. ബ്രാൻഡൊക്കെ ഉള്ള സാധനമാണ്. സൈസ് വരുന്നുണ്ട് 38 ആണ് എൻ്റെ. ഓക്കെ, ബ്രാൻഡും കുഴപ്പമില്ല. പക്ഷെ നല്ല ബ്രാൻഡുകൾ കാണിച്ചു തരാം ഞാൻ. കുറേ വീഡിയോ ഒരുപാട് ലെങ്ത്. ഇനി വേറെ ബ്രാൻഡ്, ഓരോ ബ്രാൻഡ് ഞാൻ കാണിച്ചു തരാം. ഇത് ബ്രാൻഡ് ഇതാ, ആക്സസറീസ് ഒക്കെ കൂടുണ്ടാവും. ഇതിന് പ്രൈസ് നോക്കി 3599, 3600 റുപ്യ അവിടെ MRP വരുന്ന ഡ്രസ്സാണിത്. ഇതൊക്കെ നമുക്ക് വേണ്ടത് 500ആണ്, 500 റുപ്പീസ് ആട്ടോ. അത്യാവശ്യം എൻ്റെ ഇതിൻ്റെ ബ്രാൻഡ് ഒക്കെ ഇതിൻ്റെ ഒരു ആ ഫീലിംഗ് പ്രീമിയം ലുക്കാണ്. ഇത് പ്രീമിയമാണ്. ഇത് വെളിച്ചം കുറവ്, അത് ഞങ്ങളെ ഗോഡൗണാണ്, വെളിച്ചം കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണത് ഇതിന് എത്രത്തോളം ഇതിൽ കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ കാണിച്ചു തരാം. വേറെ ബ്രാൻഡൊക്കെ, അതിന് ബ്രാൻഡ് അതിൻ്റെ MRP ഒക്കെ ഓ 1299. ഇനി വേറെ ബ്രാൻഡ് കാണിച്ചു തരാം. ബ്രാൻഡ് ഒരുപാടുണ്ട് കേട്ടോ, പല പല ബ്രാൻഡിൻ്റെ സാധനങ്ങളുണ്ട്. അല്ല, അത് നമ്മൾ ഫെമിലിയർ ബ്രാൻഡ് കാണിക്കാച്ചിട്ടാട്ടോ, അല്ല ബ്രാൻഡ് റിലേറ്റ് അല്ല, പക്ഷെ ഫെമിലിയർ ആയിക്കോട്ടെ. അടുത്തത് നല്ലൊരു ബ്രാൻഡിൻ്റെ സാധനം നോക്ക്. ഇതൊക്കെ ആവശ്യമുള്ളവർ പോരിട്ടോ. നല്ല അടിപൊളി കോപ്പർ, അതൊക്കെ ബ്രാൻഡ്, ഇതിൻ്റെ പ്രീമിയം സാധനമാണ് ഇതൊക്കെ. അല്ലേ, ഇതൊക്കെ പെൺകുട്ടികളുടെ സാധനങ്ങളാണ്. ആക്സറീസ് ഇതാണ് കേട്ടോ. ആ ബ്രാൻഡൊക്കെ അടിപൊളി ബ്രാൻഡിൻ്റെ ഇതിന് പ്രൈസ് ഒക്കെ 3499, 3500 റുപ്യ MRP ഉണ്ട്. ഇവിടെ വരുന്നുണ്ട് പറയണ്ട, അൺബീറ്റബിൾ എന്നാണ് നമ്മൾ പറയുന്നത്. അടുത്ത് ഒരുപാട് സാധനം ഉള്ള സാധനം ഇട്ടു. നല്ല പോണ നല്ല ബ്രാൻഡ്, ഈ ബ്രാൻഡ് നല്ല സാധനം, നല്ല രസമുള്ള ബ്രാൻഡാണ്. ഇതിൻ്റെ MRP നോക്ക് 5999, 6000 റുപ്യാണ് ഈ ബ്രാൻഡിൻ്റെ സാധനത്തിന് അവർ MRP അവർ തരുന്നത്. എത്ര ഓഫർ അടിച്ചാലും ഇവിടെ വരല് 20 ശതമാനത്തിന്, ഇതിൻ്റെ 20ഉം പേരില്ല, 15%ഒക്കെ, ഇതിന് 10%, 15, 85-90% ഡിസ്കൗണ്ടാണ് ഈ ഡ്രസ്സ് മേലൊക്കെ നമ്മൾ തരുന്നത്. 80, 85, എങ്ങനെ ഒരു 85% വരെ ഡിസ്കൗണ്ട് കിട്ടും. ഇനിയിപ്പോൾ ആവറേജ് അതിന് പ്രൈസ് ഞാൻ ഒരു പറയണമെങ്കിൽ ഒരു 500 ഒക്കെ ഈ ഡ്രസ്സിന്, 6000 രൂപ വിലയുള്ള ഡ്രസ്സാണ്. ഇതിന് വരുന്നത് 500 റുപ്യാണ് മാക്സിമം പോയത്. ബ്രാൻഡിൻ്റെ ഡ്രസ്സ് അന്വേഷിച്ച് വരുന്നത് നമ്മുടെ ഷോപ്പിൽ പോരുന്നുണ്ട്. ഇതാ ഫുഡിയിൽ അടിപൊളി ഇതൊക്കെ പറഞ്ഞാൽ വെസ്റ്റേൺ പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടോ, വെസ്റ്റേൺ പെൺകുട്ടികൾക്ക് അടിപൊളി പറഞ്ഞാൽ അടിപൊളി സാധനമാണ് ഇതൊക്കെ. ഇതാണ് ഹുഡിയാണ്, ക്രോപ്പാണ്. എന്താ ബ്രാൻഡൊക്കെ, ഒരു മിനിറ്റ്. അയ്യോ ബ്രാൻഡ് രക്ഷ ഉണ്ടാവില്ല. ഒരു മിനിറ്റ്.
ഇതാ ബ്രാൻഡ്, ഇതാ ബ്രാൻഡ്. പ്രൈസ് ഒക്കെ 2300. 2300 ഈ സാധനം വരുന്നത് നമുക്ക് കിട്ടുന്നത് നിങ്ങൾക്ക് 500 റുപ്പീസാണ്. 500 റുപ്പീസിന് നിങ്ങൾക്ക് എവിടെ എവിടെ അന്വേഷിച്ചാലും സാധനം കിട്ടൂല. ബ്രാൻഡ് നല്ല ക്വാളിറ്റി ഉള്ള വെസ്റ്റേൺ. വെസ്റ്റേൺ പറഞ്ഞാൽ വെസ്റ്റേണിന്റെ ഒരു ഞാൻ വെസ്റ്റേണിന്റെ ഡ്രസ്സുകളാണ് ഇവിടെ കൂടുതൽ പരിചയപ്പെടുത്തി കേട്ടോ. പെൺകുട്ടികൾക്ക് ഇവിടെ വന്നാൽ അറിയാം. എന്ന് വെച്ചാൽ നമ്മൾക്ക് വേറെ ഇല്ലാത്തില്ല കേട്ടോ, നമ്മൾ ചെയ്യായിട്ടാണ്. നമുക്ക് ഒന്നാമത് കഴിയണില്ല ഡ്രസ്സുകൾ നമുക്കിത് കയ്യ. അടുത്തൊരു വേറെ ബ്രാൻഡ് കാണിച്ചു കേട്ടോ. ബ്രാൻഡ് ഒരുപാടുണ്ട്. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണാം. ഈ ടീഷർട്ടുകൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവരൊക്കെ പോയി. നല്ല നല്ല ടീഷർട്ടുകൾ, നല്ല ബ്രാൻഡ്, നമ്മൾ നൈറ്റ് വെയർ ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ബ്രാൻഡാണ്. ബ്രാൻഡൊക്കെ ഞാൻ ബ്രാൻഡ് നിങ്ങൾ വായിക്കുക. ഓക്കെ, ബ്രാൻഡൊക്കെ ഇവിടെ നിന്ന് നോക്കിയാൽ മതി. Okay, very good. അതിന്റെ പ്രൈസ് വരുന്നത് 1699, 1200-ആണ് ഇതിന് MRP. എന്റെ ഒക്കെ വരുന്നത് 500-ന്റെ ഇതാണ് വരുന്നത്. ഞാൻ ഒരുപാട് ഈ സാധനം ബ്രാൻഡിന്റെ അടുത്തൊരു നിങ്ങൾക്കൊരു ഫെമിലിയർ ഇന്റർനാഷണൽ ബ്രാൻഡൊക്കെ ഇവിടെ കാണുന്നുണ്ട്. ബ്രാൻഡ് ഒരു മൂന്നാല് നമുക്ക് പരിചയപ്പെടുത്തി തരട്ടെ. പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ പരിചയപ്പെടുത്തിയതാ. നമ്മുടെ അടുത്ത് എന്താണ് ബ്രാൻഡുകൾ ഉള്ളതെന്ന് വെച്ചാൽ ഇത് അടുത്ത ബ്രാൻഡ്. ഓക്കെ, അടുത്ത ബ്രാൻഡ് ഓക്കെ. ഡ്രസ്സൊക്കെ നല്ല, ഇതൊക്കെ പെയർ ചെയ്ത് ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് അറിയാം. അടിപൊളി നല്ല വെസ്റ്റേൺ കളക്ഷൻ. ഞാൻ അടുത്ത ബ്രാൻഡ് ഇതാ, വീണ്ടും വേറെ ബ്രാൻഡ്. ഇതൊക്കെ ടീഷർട്ടുകളാട്ടോ, ചെറിയ പ്രൈസുള്ളൂ കേട്ടോ. ഇതിന് പ്രൈസ് ഇട്ട് നെട്ടണ്ട. ബ്രാൻഡൊക്കെ ഇതാ, ബ്രാൻഡ് വായിച്ചാൽ ബ്രാൻഡ് ഒക്കെ സാധനം നല്ല ഒറിജിനൽ സാധനങ്ങളൊക്കെ കേട്ടോ. ഒരു ദിനാനും വെറുതെ നമ്മൾ ഇത് പറയാം, അതിന്റെ നല്ല ഒക്കെ തോന്നും.
വേഗം
ഒക്കെ നോക്ക്, വായിച്ചാളി. പിന്നെ കറക്റ്റ് ബ്രാൻഡ് അത് അതല്ലേ.
വേഗം വന്നോളി, സാധനം തീരും.
അടുത്തത് ഈ ബ്രാൻഡ് പിന്നെ നമുക്ക് എപ്പോഴും സാധനം ഉള്ളതാണ്. നോക്കിയാളി, ബ്രാൻഡ് ഒരുപാടുണ്ട് കേട്ടോ. അവർക്ക് ആവശ്യമുള്ളവരൊക്കെ ഇത് പറയുന്നത് നല്ല രസമുള്ള സീക്വൻസ് ഒക്കെ ഉള്ള വർക്കാണ്. ഈ ബ്രാൻഡൊക്കെ വീണ്ടും നമ്മളെ ബ്രാൻഡിന് ക്രോപ്പ് തന്നെയാണ്. ഇതൊക്കെ ഇവിടെ ഉപയോഗിക്കുന്ന പെൺകുട്ടികളുണ്ടെങ്കിൽ ഇതാണ് ബ്രാൻഡ്. ഇതൊക്കെ പ്രീമിയം സെഗ്മെന്റിലാണ് സാധനം. മറ്റേ ആണോ? എത്ര വരുന്നത്? 4999ആണ് ഇതിന്റെ ബ്രാൻഡിന്റെ. ബ്രാൻഡ് തോണി കാണിച്ചിട്ടില്ലേ ബ്രാൻഡ് ഏതാന്നുള്ളത്? റെഡ് ഇതല്ല തോണി, ഇതാണ് ഇവിടെ തന്നെ കാണിക്കുന്നത്. ഇതാണ് ബ്രാൻഡ്. ഈ സാധനമൊക്കെ വരുന്നത് 5 ഡ്രസ്സാണ്. ഞാൻ കാണിച്ചു തരാം എന്താന്നുള്ളത് കാണിച്ചു തരാം. നല്ലൊരു ഇതൊക്കെ ചെറിയ പ്രൈസിനിട്ട് നമുക്ക് കിട്ടും. ഞങ്ങൾ വന്നാൽ മതി. ഇവിടെ വിളിച്ച് ഒരു 4, 3-4 വയസ്സിന്, ഞാൻ കറക്റ്റ് പറയുകയാണെങ്കിൽ 3-4 വയസ്സിന്, 3-4 ഇയേഴ്സ് ഹൈറ്റ്സ് ബേക്ക്. അതിന്റെ ഇതാണ് സാധനം. ഒരു സ്കേർട്ടും ഒരു ടോപ്പും ഒരു സ്കേർട്ടും. പെൺകുട്ടികളെ ഡ്രസ്സാണ്. ഇങ്ങനത്തെ നമുക്ക് ഒരുപാടുണ്ട് കേട്ടോ അതിൽ. ഇനി ഇതെന്താന്ന് ചോദിച്ചാൽ ആൾക്കാർ പാർട്ടി വെയർ ചോദിക്കലുണ്ട്. പാർട്ടി വെയർ നമ്മൾ വല്ലാതെ വരലില്ല അതിൽ. എന്നാലും ഇനി വരും ആളുകൾ വരുമ്പോൾ. അതാ അടിപൊളി സാധനം കേട്ടത്. നല്ല ബ്ലാക്കിൽ സീക്കം, നല്ല വർക്കൊക്കെ ഉണ്ട്, അത്യാവശ്യം നല്ല വർക്കൊക്കെ ഉള്ള. ഓക്കെ, കാണുന്നുണ്ടോ? ഈ ഐറ്റംസ് ഒരുപാട് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ചോദിച്ചാൽ മതി. ഇവിടെ വന്ന് സാധനം കാണൂല. നമ്മളെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ സാധനം കാണൂല. അപ്പോൾ കാണാത്തതെന്ന് വെച്ചാൽ ഇതൊക്കെ ഇങ്ങനെ പ്രത്യേകത ഉണ്ട്. വെച്ചിട്ട് ലിമിറ്റ് ക്വാണ്ടിറ്റി ഉള്ളൂ, പ്രാവശ്യം കൂടുതലില്ല. അതാ നമ്മളെ അലാസ്റ്റിക്കുള്ള ബെഡ്ഷീറ്റ് നമ്മളിവിടെ ഒരു 200 പീസൊക്കെ നമ്മളൊരു ഈ ഒരു മാസത്തിനുള്ളിൽ വിറ്റിട്ടുണ്ടാവും. അതൊക്കെ സാധനം സെയിലായി പോയി. ഇനി നമുക്ക് സാധനം വളരെ ക്വാണ്ടിറ്റി വളരെ കുറഞ്ഞ സാധനം കിട്ടിയിട്ടുണ്ട്. അടുത്ത ഡ്രസ്സ് നോക്കിട്ടോ. ഇതൊക്കെ ഡ്രസ്സ് പറഞ്ഞാൽ അടിപൊളി നോക്കിട്ടോ. ഡ്രസ്സ് നോക്ക്, ഇതിന് ബ്രാൻഡ് നോക്ക്, ബ്രാൻഡ് നോക്ക്. ഇതൊക്കെ മാളുകളിൽ വിൽക്കുന്ന സാധനമാണ്. അതാണ് നിങ്ങൾ അതിൻ്റെ ബാക്കി കേട്ടോ, അതിൻ്റെ വേറെ കൂടെ. അപ്പോൾ ഓക്കെ, ഇനി ചവിട്ടികളെ അടുത്ത് ഒരുപാടുണ്ട് കേട്ടോ. ചവിട്ടികൾ ഒരുപാടുണ്ട്. 100 റുപ്പീസിന് നമ്മൾ ഒരുപാട് ചവിട്ടികൾ നമ്മൾ ചെയ്തിരുന്നു. 100 രൂപ വെച്ചാണ് കൊടുത്തിരുന്നത്. നല്ല ചവിട്ടികളാട്ടോ. 50 രൂപക്ക് 100 രൂപ കൊടുത്തിരുന്നു. നമ്മൾ പൊട്ടിച്ച് വെച്ചാൽ ഇത് നമുക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാൻ, ഇത് നമുക്ക് ഒന്നായിട്ട് ഇങ്ങനെ കാണിക്കാൻ പറ്റൂല. വെറൈറ്റി എന്തെങ്കിലും ഞാൻ കാണിച്ചു തരാം. ബ്രാൻഡ് കാണാൻ വേണ്ടിയാണ്. നല്ല ബ്രാൻഡിന്റെ ഡ്രസ്സുകളാണ്, നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സാട്ടോ ഇതൊക്കെ. ക്വാളിറ്റി ഇല്ലാത്തൊരു ഡ്രസ്സും ഉണ്ടാവില്ല കേട്ടോ, ഞാൻ വെറുതെ പറയില്ല. നല്ല ക്വാളിറ്റി, നല്ല ബ്രാൻഡിന്റെ സാധനമുണ്ട്. നമ്മൾ ഓരോ സാധനങ്ങളും നമ്മൾ കൊടുക്കുമ്പോൾ ചെറിയ ചെറിയ പ്രൈസിലാണ് നമ്മളിതൊക്കെ കൊടുക്കുന്നുണ്ട്. നിങ്ങളൊരു 100 രൂപയൊക്കെ വാങ്ങണ, ഓൺലൈനിലൊക്കെ വാങ്ങുന്ന സാധനങ്ങൾ എനിക്ക് ഒരു 60 റുപ്യക്ക് 50 റുപ്യക്കൊക്കെ എനിക്ക് തരാൻ കഴിയും. ബാക്കി നിങ്ങൾ കമ്പയർ ചെയ്യാം. ഇതൊക്കെ ഇവിടുന്ന് സാധനം കൊണ്ടുപോയ ആളുകളുണ്ട്, ഓർക്ക് കണ്ടാറിയാം ഈ വീഡിയോ കാണുമ്പോൾ. ഇതൊക്കെ നമ്മളെ കുട്ടികൾക്കുള്ളതാണ്. ഇത് ഫൈബറാണ്. സാധനങ്ങളുണ്ടോ? സാധനം ഉണ്ടല്ലേ? സ്പെക്സ്, ബോള്, ബ്രാൻഡൊക്കെ കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്. നല്ല നല്ല ബ്രാൻഡിൻ്റെ സാധനങ്ങളാണ് കേട്ടോ. കുറച്ച് ബ്രാൻഡ് നല്ല അത്യാവശ്യം നല്ല ബ്രാൻഡൊക്കെ ഇല്ലേ? ബ്രാൻഡ് ഇതാ സാധനം നോക്ക്, ബ്രാൻഡ് ടാഗൊക്കെ മാളുകൾ, വലിയ മാളുകളൊക്കെ വിൽക്കണ സാധനങ്ങളാണ്. ബ്രാൻഡൊക്കെ, ബാഗ്, ടോയ്സ്, നമ്മളെന്തെല്ലാം കാറ്റഗറി നമ്മൾ എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞുതരാം. അതുകൊണ്ടാണ് റോളാട്ടോ. അയ്യോ, നല്ല സാധനം കേട്ടോ, നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. ചെറിയ പ്രൈസിന് കിട്ടുന്ന സാധനമാണ് ഇതൊക്കെ കേട്ടോ. ചെരുപ്പുകളാണ് ഇതൊക്കെ. നമ്മൾ വിശദമായിട്ടുള്ള വീഡിയോ നമുക്ക് പിന്നെ ചെയ്യാം. ഇപ്പം സിമ്പിളായിട്ട് എന്തൊക്കെ ഉണ്ട് എന്ന് കാണിക്കുകയാണേ, ജസ്റ്റ് കാണിച്ചു തരാം. നമ്മളെ ഫ്ലവറിൻ്റെ ബോട്ട് ഒരുപാട് നമുക്ക് സാധനം വരലുണ്ട്.
അടുത്ത നമുക്ക് ഡ്രസ്സുകൾ കാണിച്ചു തരാം. നല്ല നല്ല ഡ്രസ്സുകൾ, ബ്രാൻഡിൻ്റെ ഡ്രസ്സുകളാണ്. ഇത് അത്യാവശ്യം നല്ല ബ്രാൻഡിൻ്റെ ഡ്രസ്സുകളാട്ടോ. ലോക്കൽ ഡ്രസ്സുകളൊന്നും ഉണ്ടാവില്ല. ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഫീലിംഗ് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് വരുന്ന സാധനങ്ങളാണ്. ഹെൽമെറ്റൊക്കെ ഉണ്ടാവും. ചെറിയ പ്രൈസ് ആട്ടോ. അതൊക്കെ നമുക്ക് എപ്പോഴും ചെറിയ പ്രൈസിന് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന സാധനങ്ങളാണ്. ഇതൊക്കെ നമ്മളെ KKR-ലുള്ള സാധനങ്ങളാണ്. ഒരുപാട് ഐറ്റംസ്. ഡ്രസ്സ് നിങ്ങൾ എത്ര ഇതിന് എനിക്കറിയില്ല എത്ര എൻ്റെ അടുത്ത് ക്വാണ്ടിറ്റി ഉണ്ട്, അത്രയും ക്വാണ്ടിറ്റി ഉള്ള സാധനമാണ്. മൾട്ടിബട്ടർ റൂം ഹീറ്റർ വല്ലാതെ ഇവിടെ പോകാത്ത സാധനമാണ്. കെറ്റിൽ നമ്മുടെ അടുത്ത് ഒരുപാടുണ്ട് കേട്ടോ സാധനം, ഒരുപാട് കെറ്റിൽ. ഞാൻ വിശദമായിട്ട് ഇതിപ്പോൾ സാമ്പിളാട്ടോ, അതിങ്ങനെ ഞാൻ ജസ്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്താനുള്ളൊരു നല്ല ബ്രാൻഡിൻ്റെ ഷൂ ചെരുപ്പ് കിട്ടും കേട്ടോ. നല്ല ബ്രാൻഡൊക്കെ നോക്കിയാൽ ചെറിയ പ്രൈസ് ഉണ്ടാവുള്ളൂ. ഇതൊക്കെ നല്ല ബ്രാൻഡിൻ്റെ സാധനങ്ങൾ കേട്ടോ. നല്ല ബ്രാൻഡ് സിൽക്ക് ഇതുകൊണ്ട് ചെയ്തിട്ടുള്ളതാണ്. ഞാൻ പൊട്ടിച്ചൊന്ന് കാണിച്ചു തരാം. നമുക്ക് വീഡിയോ ലെങ്ത് ഉണ്ടാവും ഇത്. കാരണം എന്താ വെച്ചാൽ നല്ല ചെരുപ്പ് കിട്ടും. നല്ല ബ്രാൻഡൊക്കെ ഞാൻ കാണിച്ചു തരാം. ഒരുപാട് ബ്രാൻഡിൻ്റെ ഒക്കെ സാധനം വരും. കെറ്റിലാണ്. കെറ്റിൽ നമുക്ക് ഒരുപാടുണ്ടാവും കേട്ടോ. കെറ്റിൽ ചെറിയ പ്രൈസിന് നമ്മൾ കൊടുക്കും. എപ്പോഴും ചോദിച്ചോണ്ടി ആളുകൾക്ക് കെറ്റിലൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വിളിച്ച് ചോദിച്ചോളി. കെറ്റിലുണ്ട് ചെറിയ പ്രൈസ്, ഞാൻ പ്രൈസ് ഇട്ടുണ്ട്. ടാബാണ്. റാം എന്താണ് വെച്ചാൽ കെറ്റിലൊക്കെ ആർക്കും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വിളിച്ചോളി. നല്ല ബ്രാൻഡൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബ്രാൻഡ്, ഒരുപാട് ബ്രാൻഡുകളുണ്ട്. ചെറിയ പ്രൈസിന് നമുക്ക് തരാൻ കൊണ്ടുണ്ട്. ഒരു രക്ഷയില്ലാത്ത സാധനമാണ്. വാവ്, ഒറിജിനൽ കേട്ടോ. കാരവൻ്റെ ഒറിജിനൽ സാധനമാണ് ഇത്. ഫസ്റ്റാണ്. ഇതിലൊരു ഇതില്ല, നമ്മൾ ഡ്യൂപ്ലിക്കേറ്റ് കാര്യങ്ങളൊന്നും ഇതിലുണ്ടാവില്ല. ഒക്കെ ഒറിജിനൽ സാധനങ്ങളുണ്ടാവുള്ളൂ. നല്ല അടിപൊളി. ഇതിന് ഇനി MRP ആണ് നിങ്ങൾക്ക് 5990 രൂപയാണ് ഇതിന് വില ഉണ്ട്. കാരവൻ കേട്ടോ, സ്പെക്ട്ര കാരവൻ. നമുക്ക് അതിന് വേറെ ഒക്കെ ഒറിജിനലൊക്കെ വരുന്നുണ്ട് കേട്ടോ. വേറെ സാധനം അതിൻ്റെ അല്ല, ഒറിജിനലല്ല, വേറെ ബ്രാൻഡുകളൊക്കെ സാധനം വരുന്നുണ്ട്. ഇതൊക്കെ സാധനം ഹീറ്ററൊക്കെ പിന്നെ നമ്മൾ ഇത് വീഡിയോ ഒരുപാടുണ്ടാവും കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഇങ്ങനെ പറ്റുള്ളൂ. ഇനി വീഡിയോ ഞാൻ ടെഡി ബിയർ ആദ്യം നമ്മളടുത്ത് ടെഡി ബിയർ കുറേ വന്നിരുന്നു. പക്ഷെ ഇത് അടിപൊളിയായിട്ട് എത്ര നല്ല നല്ല അത്യാവശ്യം വലിപ്പം തോന്നി. ഈ വലിപ്പമുള്ള നല്ല കോസ്റ്റ്ലി സാധനം, നല്ല ബ്രാൻഡിൻ്റെ സാധനമാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തതാണ്. റാം പിടി. അടുത്തത് ഇതൊക്കെ നമ്മുടെ അടുത്ത് മുമ്പ് വന്ന സാധനങ്ങളാണ്. നമുക്ക് ഒരുപാട് സാധനം ഉണ്ട് കേട്ടോ. ഈ സാധനങ്ങൾ ആർക്ക് വേണമെങ്കിലും പോരേണ്ടി ഷോപ്പിൽ വരുന്നുണ്ട്. ഒരുപാട് ഐറ്റംസ് സാധനം ചെറിയ പ്രൈസിന് നമ്മൾ തരും. അവിടെ നിന്നോട്ടെ.
സ്പോർട്സ് കാറ്റഗറി നമ്മുടെ അടുത്ത് ഒരുപാട് സാധനം വരാണ്ട്. ഞാൻ സ്പോർട്സ് കാറ്റഗറി വില എടുക്കലില്ല, കാരണം നമ്മുടെ അടുത്ത് നമുക്ക് ആവശ്യമില്ല. നമ്മളത് ചെയ്യുന്നുണ്ട്, നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാച്ചിട്ടേനു. സാധനങ്ങൾ നല്ല ഫൈബറിൻ്റെ ചെറിയ പ്രൈസുള്ളൂ കേട്ടോ. ഫൈബറിൻ്റെ ആണിത്, നല്ല ബ്രാൻഡിൻ്റെ സാധനമാണ്, ഫൈബറിൻ്റെ ആണ്. അതേ സാധനം ബാറ്റും ബ്രാൻഡ് ഒക്കെയാണ്, ബാക്ക് ഒക്കെയാണ്. ഇതൊക്കെ ചെറിയ പ്രൈസുള്ളൂ കേട്ടോ. അതൊക്കെ ചെറിയ പ്രൈസാണ്. നമ്മുടെ അടുത്ത് ഒരുപാട്. പിന്നെ നമ്മളെ കാറ്റഗറി നമ്മളെ അടുത്ത് ഓൾറെഡി നടന്നുകൊണ്ടിരിക്കുന്ന കാറ്റഗറിയാണ്. എപ്പോഴും നമുക്കുള്ള സാധനമാണ്, എപ്പോഴും വന്നാലും സാധനം കിട്ടും. പിന്നെ കുറേ ആൾക്കാർ വന്നു കാണ്ട് ചോദിച്ചു സാധനം എവിടെ വെച്ചാൽ സാധനം കഴിഞ്ഞാൽ എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അത് വന്ന് ആളുകൾ പെട്ടെന്ന് പെട്ടെന്ന് കൊണ്ടുപോകും. കാരണം എന്താ കാരണം ഇത്രയും ഓഫറിലാണ് ഈ സാധനമൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇത് ചെറിയ പ്രൈസിലാണ് ഇത് സെയിൽ ചെയ്ത് പോകുന്നുണ്ട്. കണ്ടില്ലേ, നമ്മൾ ട്രാവൽ ബാഗുകൾ ഒരുപാടുണ്ട്. ട്രാവൽ ബാഗും നമ്മളെ ഡ്രസ് ബാഗും എല്ലാം നമ്മുടെ അടുത്തുണ്ട്. ജീൻസ് നമ്മുടെ അടുത്ത് എത്ര നമുക്ക് തന്നെ അറിയില്ല, അത് അത്രയും ഇപ്പോൾ സാധനം സ്റ്റോക്ക് വന്നിട്ടുണ്ട്. പക്ഷെ പെട്ടെന്ന് പെട്ടെന്ന് സാധനം സെയിലാവും കേട്ടോ. നിങ്ങളിങ്ങനെ തോന്നരുത് ഞാനിത് പെട്ടെന്ന് ഇത് പറയുന്നത്, ഇതൊക്കെ സാധനം ഇവിടെ സാധനം ഇവിടെ സാധനമൊക്കെ പെട്ടെന്ന് സെയിലായി പോകും. ഇതൊക്കെ ഇതിപ്പോ ഇന്ന് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ആളുകൾ വിളിക്കും, ഇത് എടുത്തേക്ക് എടുത്തേക്ക് എന്ന് പറഞ്ഞിട്ട്. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ വെറൈറ്റി ഐറ്റംസ് സാധനങ്ങളാണ്. സ്റ്റോറേജ് ബോക്സ് ആണ്, സ്റ്റോറേജ് ബോക്സ് അല്ല. ഈ സാധനം വരുമ്പോൾ തന്നെ ബുക്കിംഗ് ആട്ടോ. ഓരോരുത്തർ ഭയങ്കര ബുക്കിംഗ് ആണ് നമ്മുടെ അടുത്ത് സാധനം വരുമ്പോൾ തന്നെ. ഇതിന് ആവശ്യമില്ല, കാരണം ഇതൊക്കെ പ്രൈസ് ചെറിയ പ്രൈസ്, നമ്മൾ ഹോൾസെയിൽ, ഇതിനൊക്കെ ഹോൾസെയിൽ പ്രൈസിലാണ് നമ്മൾ ഇതൊക്കെ സാധനം കൊടുക്കേണ്ടത്. അതായത് നമ്മൾ ഇത് നിങ്ങൾക്ക് ഈ സാധനം വാങ്ങണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഹോൾസെയിൽ പ്രൈസാണ് നമ്മുടെ എൻ്റെ അടുത്ത് സാധനം കിട്ടുക. അത്രയും സാധനങ്ങളുണ്ട്. ഇത് കുട്ടികളെ ബേബി പ്രോഡക്റ്റുകളെ. ഡ്രസ്സ് ഞങ്ങളോട് പറയട്ടെ, ഡ്രസ്സിൽ ഒരുപാട് ഐറ്റംസ് ബ്രാൻഡുകൾ സാധനങ്ങളുണ്ട്. നല്ല നല്ല ഡ്രസ്സുകൾ നമ്മൾ മെയിൻ ഞാൻ പറഞ്ഞു ഫോക്കസ് ചെയ്യുന്ന മെയിനായിട്ടുള്ളത് നമ്മുടെ ഡ്രസ്സാണ്. ഇത് നല്ല നല്ല ഡ്രസ്സുകൾ, നല്ല ബ്രാൻഡിൻ്റെ ഡ്രസ്സ് വേണം. ഇതൊക്കെ നമ്മൾ സമ്മറിൽ, അയ്യോ വിൻ്ററിൽ ഉപയോഗിക്കുന്ന സാധനങ്ങളാണ്. കുറച്ച് നല്ല കട്ടിയുള്ള സാധനം, അടിപൊളി സാധനം കേട്ടോ അതൊക്കെ. അടുത്തത് കോട്ടുകൾ നമുക്ക് ഒരുപാട് വരാൻ കിട്ടും. നിങ്ങൾ എപ്പോഴും ആർക്കും ആവശ്യമുണ്ടെങ്കിൽ കോട്ടിനൊക്കെ എന്നെ വിളിച്ചാൽ മതി. നല്ല കോട്ടുകൾ എങ്ങനെ വെച്ചാൽ റെയിൻ കോട്ടുണ്ട്, സാധാ കോട്ട്, എല്ലാ കോട്ടുണ്ട്. ഇത് വിൻ്റർ കോട്ട്, നമ്മളിതിന് തണുപ്പിന് ഉപയോഗിക്കുന്ന കോട്ടുകളാണ്. ബ്രാൻഡ് കാര്യങ്ങളൊക്കെ ഇത് ചെറിയ പ്രൈസുള്ളൂ കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് തോന്നും. ഇതിന് MRP ഒക്കെ, ഇതിന് MRP ഒക്കെ.